നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തി ഒന്നിന് അറുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാറ്റഗറി നമ്പർ പ്രകാരം ലാബ് അസിസ്റ്റന്റ് പരീക്ഷ എഴുതിയ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ. അതുമാത്രമല്ല, ഇനി അടുത്ത അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷ, ഡിഗ്രി പ്രിലിമിനറി പരീക്ഷ തുടങ്ങിയിട്ടുള്ള ധാരാളം പരീക്ഷകൾ ഇനി എഴുതാൻ പോകുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളും ഈ വീഡിയോ ഗുണകരമാകുമെന്നാണ് വിശ്വാസം. ലാബ് അസിസ്റ്റന്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംശയം, ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തു നിന്നുള്ള ഒരു സംശയം, കട്ട് ഓഫ് മാർക്ക് എത്രയായിരിക്കും, കട്ട് ഓഫ് മാർക്ക് കൂടുമോ കുറയുമോ, എത്രയായിരിക്കും കട്ട് ഓഫ് മാർക്ക് തുടങ്ങിയിട്ടുള്ള ധാരാളം സംശയങ്ങളുണ്ട്. അവർ പ്രധാനമായിട്ടും പറഞ്ഞ മൂന്ന് സംശയങ്ങൾ. ഒന്ന്, കട്ട് ഓഫ് മാർക്കാണ്. രണ്ട്, ഇതിൻ്റെ ചോദ്യത്തിൻ്റെ സോഴ്സ് എവിടെയാണ്, ക്വസ്റ്റ്യൻസിൻ്റെ സോഴ്സ് എവിടെയാണ്, അല്ലെങ്കിൽ ഏത് ഇനി അടുത്ത പരീക്ഷയ്ക്ക് ഞങ്ങൾ ഏത് ഭാഗത്തുനിന്ന് പഠിച്ചിട്ട് പോകണം. മൂന്നാമതായിട്ട് സംശയം എന്ന് പറഞ്ഞാൽ, ഇത്ര മാർക്ക് ഞങ്ങൾക്ക് കിട്ടി, ആ മാർക്ക് സേഫ് ആണോ? ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ ഭാഗത്തുനിന്ന് ധാരാളം നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ ധാരാളം കമൻറ്റുകൾ, ധാരാളം സംശയങ്ങളുണ്ട്. അതിലൊന്ന് ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ ഇരുപത്തിയൊന്നിന് നടന്ന ലാബ് അസിസ്റ്റന്റ് പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ ഉദ്യോഗാർത്ഥികളെ കുഴപ്പിച്ച ഒരു ഏരിയ കൺഫ്യൂസിങ് ഫാക്ടറാണ്. ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഈ മൂന്ന് ഭാഗവും അവരെ അവരെ ചതിച്ചില്ല, അവർക്ക് ഗുണകരമായി മാറി. അവർ അവർക്ക് ഇരുപത് ഇരുപത്തിയഞ്ച് പ്ലസ് ഇരുപത് മാർക്ക് അല്ലെങ്കിൽ ഇരുപത്തിയഞ്ച് പ്ലസ് മാർക്ക് അവർക്ക് ഇംഗ്ലീഷ്, മാത്സ്, മലയാളത്തിൽ നിന്ന് കിട്ടിയെന്നാണ് അവർ പറയുന്നത്. അവരുടെ അവർ പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ പറയുന്നത്. അപ്പം നമ്മളൊരു ജനറൽ വ്യൂ അല്ല എടുക്കുന്നത്, ഓരോരുത്തരുടെ അഭിപ്രായത്തെ നമ്മൾ മാനിക്കുക. ഇനി മറ്റൊരു വിഭാഗക്കാരുണ്ട്, അവർ പറഞ്ഞത് നെഗറ്റീവ് മാർക്ക് കൊണ്ട് അല്ലെങ്കിൽ കൂടുതൽ നെഗറ്റീവ് മാർക്ക് അവർക്ക് കിട്ടി. ഏകദേശം പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള നെഗറ്റീവ് മാർക്ക് അവർ അറ്റൻഡ് ചെയ്തു. നെഗറ്റീവ് മാർക്ക് അവർക്ക് അറ്റൻഡ് ചെയ്യേണ്ടി വന്നു. ഇത് മനഃപൂർവ്വം ആരും നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നതല്ലല്ലോ. പരീക്ഷ ഹാളിൽ കയറി ഇരിക്കുന്ന സമയത്ത് നമ്മൾ എഴുതുന്നതെല്ലാം നമുക്ക് ശരിയായിരിക്കും. പിന്നീട് പരീക്ഷ ഹാളിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം ആൻസർ കീ നോക്കുമ്പോഴായിരിക്കും നമ്മൾ എഴുതിയ ചോദ്യങ്ങളെല്ലാം, ഉത്തരങ്ങളെല്ലാം അല്ലെങ്കിൽ ചോദ്യത്തിൻ്റെ ഉത്തരങ്ങളെല്ലാം തെറ്റായി എന്ന് നമുക്ക് തോന്നുന്നത്. ഇനി മൂന്നാമത്തെ ഒരു വാദമുണ്ട്, ഇനി ഡിലീഷൻ ഇല്ലേ, keralapsc ആണല്ലോ ആള്, keralapsc ഇനി നൂറ് മാർക്കിൽ ചിലപ്പോൾ അഞ്ചു മാർക്ക് ഡിലീഷൻ നടത്താം, അല്ലെങ്കിൽ ഫൈനൽ കീ വരുന്ന സമയത്ത് ഈ ക്വസ്റ്റ്യൻ റിമൂവ് ചെയ്യാം, ഡിലീഷൻ നടത്താം, ആൻസർ കീ തെറ്റായിട്ട് കൊടുക്കാം, ആൻസർ കീ ശരിയായി കൊടുക്കാം, ലോകത്തില്ലാത്ത ആൻസർ കീയെ കൊടുക്കാം തുടങ്ങിയിട്ടുള്ള വാദം പറയുന്ന ഒരു വിഭാഗമുണ്ട്. അപ്പോൾ ഇവരെ എല്ലാവരുടെയും അഭിപ്രായങ്ങളെ നമ്മൾ കൺസിഡർ ചെയ്തുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൽ ആദ്യത്തത് ക്വസ്റ്റ്യൻ്റെ സോഴ്സാണ്. ഈ മത്സര പരീക്ഷയിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, മത്സര പരീക്ഷ നൂറ് മാർക്കിൻ്റെ പരീക്ഷയാണ്. അതിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഒഴിവാക്കിയാൽ ബാക്കിയുള്ള എല്ലാം കറണ്ട് അഫയേഴ്സ് ഉൾപ്പെടെയുള്ള കണ്ടന്റുകൾ നമ്മൾ എടുത്താൽ അതിൽ മുപ്പത് പ്ലസ് മാർക്ക്, അതായത് മുപ്പതിലധികം ചോദ്യങ്ങൾ എസ് സി ആർ ടിയിൽ നിന്ന് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ ഇനി അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയോ അല്ലെങ്കിൽ ഇനി വരുന്ന ഏതെങ്കിലും പരീക്ഷയോ അല്ലെങ്കിൽ ഇനി നടക്കാൻ പോകുന്ന ഏത് പരീക്ഷ ആയിക്കോട്ടെ, പത്താം തരം നിലവാരത്തിലുള്ള അല്ലെങ്കിൽ plus plus one plus two C P O ഒക്കെ ഇനി വരാൻ പോകുന്ന മത്സര പരീക്ഷയാണല്ലോ, അതിൽ പോകുന്ന സമയത്ത് എസ് സി ആർ ടി നിങ്ങളുടെ വായനയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുക. മുപ്പത് പ്ലസ് ചോദ്യം എന്ന് പറഞ്ഞാൽ ഒരു മത്സര പരീക്ഷയിൽ പകുതിയല്ല കാൽഭാഗത്തിലധികവും എസ് സി ആർ ടിയിൽ നിന്ന് ചോദ്യമായി വന്നു. അപ്പൊ എസ് സി ആർ ടി വായിക്കണം, കമ്പൽസറി ആയിട്ടും അതൊന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ ചില ആളുകളെങ്കിലും മനസ്സിൽ കരുതും പുതിയ എസ് സി ആർ ടി ആണല്ലോ പഠിക്കേണ്ടത്, ആറ് എട്ട് പത്ത് ക്ലാസ്സിലെ പുതിയ എസ് സി ആർ ടിയിൽ നിന്നല്ല ചോദ്യം വന്നിട്ടുള്ളത്, ആറ് എട്ട് പത്ത് ക്ലാസ്സിലെ പഴയ എസ് സി ആർ ടിയിൽ നിന്നും അഞ്ച് ഏഴ് ഒൻപത് ക്ലാസ്സിലെ പുതിയ എസ് സി ആർ ടിയിൽ നിന്നുമാണ് ചോദ്യം വന്നിട്ടുള്ളത്. അതിൽ കൂടുതൽ ചോദ്യം വന്നിട്ടുള്ളത് ആറ് എട്ട് പത്ത് ക്ലാസ്സിലെ പഴയ സ്കൂൾ ടെക്സ്റ്റിൽ നിന്നാണ്. അപ്പൊ എസ് സി ആർ ടി നിർണായകമായ ഒരു ഘടകമാണ് ഇനി വരുന്ന മത്സര പരീക്ഷയിൽ. അപ്പോൾ ഉറപ്പായിട്ടും എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾ ചെയ്യേണ്ടത്, ഇപ്പോൾ തന്നെ നിങ്ങൾ ഓൾറെഡി വായിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും ഒന്ന് റിവൈസ് ചെയ്ത് അത് ഉറപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. രണ്ട്, കറണ്ട് അഫേഴ്സ് ആണ്. കറണ്ട് അഫേഴ്സ് നിർണായകമായ ഒരു മാർക്കായിട്ട് അല്ലെങ്കിൽ ഓരോരോ മാർക്കായിട്ട് വരുമ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കറണ്ട് അഫേഴ്സ് വരുന്നത് അല്ലെങ്കിൽ കറണ്ട് അഫേഴ്സ് കൂടുതൽ ഗുണകരമായി മാറുന്നത് ഒരു മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തെ കറണ്ട് അഫേഴ്സ് ഒരുമിച്ച് വായിക്കുമ്പോഴല്ല, മറിച്ച് എല്ലാ ദിവസത്തെയും പത്രവാർത്തകൾ, എല്ലാ ദിവസത്തെയും ആനുകാലിക വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പ്രധാനപ്പെട്ട നിയമനങ്ങൾ, പ്രധാനപ്പെട്ട വ്യക്തികൾ, പ്രധാനപ്പെട്ട സൈനിക മുന്നേറ്റങ്ങൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും അപ്ഡേറ്റ് ചെയ്ത് അപ്ഡേറ്റ് ചെയ്ത് പോകുന്ന ആളുകൾക്കാണ് കറണ്ട് അഫേഴ്സിൽ കൂടുതൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നത്. ഈ കറണ്ട് അഫേഴ്സിലെ മുഴുവൻ അല്ലെങ്കിൽ ഭൂരിഭാഗം ചോദ്യം മുഴുവൻ ചോദ്യങ്ങളും പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ സൗജന്യമായി കൊടുത്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യം, then പ്രധാനപ്പെട്ട കായിക മേഖലയുമായി ബന്ധപ്പെട്ട ചോദ്യം, then കായ കലാകായിക സംസ്കാരവുമായി ബന്ധപ്പെട്ട് കുമുദിനി ലഖിയ എന്നറിയപ്പെടുന്ന വ്യക്തിത്വവുമായി ബന്ധപ്പെട്ട് അവരുടെ വിയോഗവുമായി ബന്ധപ്പെട്ട ചോദ്യം, ഇതെല്ലാം നമ്മൾ സൗജന്യമായിട്ട് കൊടുത്തിട്ടുണ്ട് ആ പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ. ഇന്നും എല്ലാ ദിവസവും എല്ലാ ദിവസവും രാവിലെ എല്ലാ പത്രവാർത്തകളും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്, പ്രധാനപ്പെട്ട ആനുകാലിക സംഭവങ്ങൾ ഒരു മത്സര പരീക്ഷയ്ക്ക് വേണ്ടതൊക്കെ. അപ്പൊ ഈ ഒരു ഈ പറയുന്ന അജയ് ബംഗ ഉൾപ്പെടെയുള്ള വ്യക്തിയുമായി ബന്ധപ്പെട്ട ചോദ്യം ഉൾപ്പെടെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ നിങ്ങളൊന്ന് എന്ത് ചെയ്യുക, ഒന്ന് റിവൈസ് ചെയ്തതിനു ശേഷം അടുത്ത മത്സര പരീക്ഷ എഴുതാൻ വേണ്ടി പോവുക. അതിലെ പ്രധാനപ്പെട്ട സയൻസ് ഫാക്ട് മുഴുവൻ സൗജന്യമായി കൊടുത്ത പി ഡി എഫ് നോട്ടിൽ നിന്നും ക്ലാസ് നോട്ടിൽ നിന്നുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ജയതിലക് ഉൾപ്പെടെയുള്ള അപ്ഡേഷൻ, പ്രധാനപ്പെട്ട നിയമനങ്ങൾ, ഇന്ത്യയുടെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായി ബന്ധപ്പെട്ട ചോദ്യമൊക്കെ അതിനകത്തുനിന്ന് ചോദിച്ചു. അപ്പോൾ അത് വളരെ നിർണായകമാണ്, അതൊന്ന് ഫോളോ അപ്പ് ചെയ്ത് പോവുക. അതല്ല എങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും എന്ത് ചെയ്യുക, പത്രവാർത്തകൾ അപ്ഡേറ്റ് ചെയ്ത് പോവുക.
അപ്പൊ നിങ്ങൾ പഠിക്കേണ്ടത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് മാസം മുപ്പത്തിയൊന്ന് വരെയുള്ള കറണ്ട് അഫയേഴ്സ് എങ്കിലും വായിച്ചതിന് ശേഷം വേണം ഈ പറയുന്ന അസിസ്റ്റന്റ് സെയിൽസ്മാൻ പരീക്ഷയ്ക്കോ അല്ലെങ്കിൽ ഇനി വരുന്ന പരീക്ഷയ്ക്കൊക്കെ പോകേണ്ടത്. അപ്പം മെയ് മുപ്പത്തിയൊന്ന് കഴിഞ്ഞു, ഇനി അടുത്ത ജൂൺ മാസത്തെ അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. ജൂൺ മുപ്പത്തൊന്നാവുന്ന സമയത്ത് ജൂൺ മാസത്തെ മുഴുവൻ അപ്ഡേറ്റ് ചെയ്ത് പഠിച്ചാൽ നിങ്ങൾക്കത് ഏതെങ്കിലും പരീക്ഷയ്ക്ക് ഗുണകരമായിട്ട് മാറും. ഓക്കെ, രണ്ടാമത്തത്, ഇതിൽ എസ് സി ആർ ടി ഞാൻ പറഞ്ഞല്ലോ, പത്താം ക്ലാസ്സിലെയും എട്ടാം ക്ലാസ്സിലെയും ആറാം ക്ലാസ്സിലെയും പത്താം ക്ലാസ്സിലെയും പഴയ സ്കൂൾ ടെക്സ്റ്റിൽ നിന്നാണ് നിർണായകമായ മാർക്കുകളെല്ലാം നമ്മളെ കുഴപ്പിച്ച് കളഞ്ഞ പല ചോദ്യങ്ങളും വന്നിട്ടുള്ളത്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളോട് ഒരു റിക്വസ്റ്റ് ആണ്, ഇനി അടുത്ത പരീക്ഷയ്ക്ക് നിങ്ങൾ പോകുന്ന സമയത്തെങ്കിലും പത്താം ക്ലാസ്സിലെ പഴയ സ്കൂൾ ടെക്സ്റ്റിലെ സമരവും സ്വാതന്ത്ര്യവും, കേരളം ആധുനികതയിലേക്ക്, ലോകം ഇരുപതാം നൂറ്റാണ്ടിൽ, സംസ്കാരവും ദേശീയതയും, then ഏറ്റവും പ്രധാനപ്പെട്ടത് ബ്രിട്ടീഷ് ചൂഷണവും ചെറുത്ത് നിൽപ്പും, ഈ ചാപ്റ്ററുകൾ ഉറപ്പായും ഉറപ്പായും പഠിച്ചിട്ട് പോകണം. ചരിത്രത്തിന്റെ ഭാഗമാണ്. Then geography, geography ടഫായിട്ടുള്ള ആളുകൾ കാണും. അവർക്ക് ജോഗ്രഫി ചോദ്യങ്ങൾ വളരെ നിർണായകമാകുന്ന ആളുകളുണ്ടെങ്കിൽ അവർ പഠിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട ചാപ്റ്റർ. ഒന്ന്, ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം. അതിനകത്തു നിന്നാണ് ദേശീയ ജലപാതയുമായി ബന്ധപ്പെട്ട ചോദ്യം, നീലഗിരിയുമായി ബന്ധപ്പെട്ട ചോദ്യം, അങ്ങനെ ധാരാളം ചോദ്യങ്ങൾ വരും വന്നിട്ടുള്ളത്. അപ്പൊ ഇന്ത്യ സാമ്പത്തിക ഭൂമിശാസ്ത്രം, then കാറ്റിന്റെ ഉറവിടം തേടി വൈവിധ്യങ്ങളുടെ ഇന്ത്യ, പത്താം ക്ലാസ്സിലെ ജോഗ്രഫിയാണ്. ഇത്രയും ചാപ്റ്റർ ഉറപ്പായിട്ടും നിങ്ങൾ പഠിച്ചതിന് ശേഷം മാത്രം പോയി പരീക്ഷ എഴുതുക. ഇത്രയാണ് നമുക്ക്. അപ്പൊ എസ് സി ആർ ടിയിൽ ഇത് മാത്രമല്ല, എസ് സി ആർ ടിയിൽ ഇനി സയൻസ് ഫാക്ട് ഉണ്ട്. എസ് സി ആർ ടിയിലെ പുതിയ സ്കൂൾ ടെക്സ്റ്റ് നമ്മൾക്ക് റെഫർ ചെയ്യണം. ആ സ്കൂൾ ടെക്സ്റ്റ് മസ്റ്റായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, വായിക്കുക, റിവൈസ് ചെയ്യുക. പരമാവധി എന്ത് ചെയ്യുക, എല്ലാ ദിവസവും നൂറ് മാർക്കിന്റെ ഒ എം ആർ പരീക്ഷ വർക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ അത്രയും സന്തോഷം. ഇനി മത്സര പരീക്ഷയെ സ്വാധീനിക്കുന്ന അല്ലെങ്കിൽ മത്സര പരീക്ഷയുടെ കട്ട് ഓഫിനെ സ്വാധീനിക്കുന്ന നാല് ഘടകങ്ങളാണുള്ളത്. നമ്മൾ വെറുതെ ഒരു കട്ട് ഓഫ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, അതിന് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു സാധ്യത വേണം. അതായത് എല്ലായ്പ്പോഴും മത്സര പരീക്ഷയെ സ്വാധീനിക്കുന്ന നാല് ഘടകങ്ങളിൽ ഒന്ന്, പരീക്ഷ ഒന്നെങ്കിൽ സിമ്പിൾ ആയിരിക്കും, അതല്ലെങ്കിൽ ഹാർഡായിരിക്കും. അപ്പൊ സിമ്പിൾ ആവുകയാണെങ്കിൽ കട്ട് ഓഫ് കൂടും, ഹാർഡ് ആവുകയാണെങ്കിൽ കട്ട് ഓഫ് അല്ലെങ്കിൽ കടുപ്പമാകുകയാണെങ്കിൽ കട്ട് ഓഫ് കുറയും. ഇതാണല്ലോ ഒരു ട്രെൻഡ്. ഈ ട്രെൻഡ് തന്നെയാണ് എല്ലായ്പ്പോഴും പരീക്ഷയ്ക്കുള്ളത്. അപ്പൊ പരീക്ഷയിലെ നമുക്കറിയാം, ഇക്കഴിഞ്ഞ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയിലെ എല്ലാവർക്കും ടഫാകുന്ന അല്ലെങ്കിൽ എല്ലാവർക്കും കടുപ്പമാകുന്ന ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, ഇതിനകത്തുനിന്ന് ഒരു ഇരുപത്തിരണ്ട് പ്ലസ് മാർക്ക് ചോദ്യം അല്ലെങ്കിൽ ആൻസർ കിട്ടിയ ആളുകളുണ്ട്. ഇനി ഇരുപത്തി എട്ട് പ്ലസ് ചോദ്യങ്ങൾ കിട്ടിയ ആളുകളുണ്ട്, അല്ലെങ്കിൽ ഭൂരിഭാഗം ചോദ്യങ്ങളും കിട്ടിയവരുണ്ട്. അങ്ങനെ നമ്മൾ മുപ്പതിൽ മുപ്പത് കിട്ടിയത് എന്ന് പറയുന്നില്ല, ഭൂരിഭാഗം ചോദ്യങ്ങളും അല്ലെങ്കിൽ ഒരു എഴുപത്തിയഞ്ച് ശതമാനം ചോദ്യങ്ങളും കിട്ടിയവരുണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മേഖല സിമ്പിൾ അല്ലേ. Then കുറച്ചാളുകൾ പറയുന്നുണ്ട് കൺഫ്യൂസിങ് ഫാക്ട് ധാരാളം ഉണ്ടായതുകൊണ്ട് പരീക്ഷ ഭയങ്കര ടഫായിരുന്നു.
പരീക്ഷ സിമ്പിൾ ആയിക്കോട്ടെ ഹാർഡായിക്കോട്ടെ, നമുക്ക് വേണ്ടത് ഒന്നാമത്തെ ഘടകം പരീക്ഷയുടെ കട്ട് ഓഫിനെ സ്വാധീനിക്കുന്നത് പരീക്ഷ സിമ്പിളാണോ ഹാർഡാണോ എന്ന അതിനെ അടിസ്ഥാനമാക്കിയാണ്. പരീക്ഷ സിമ്പിളാണോ ചോദിച്ചാൽ അതുമല്ല, ഹാർഡാണോ ചോദിച്ചാൽ അതുമല്ല, ഇതിൽ ഇടയിൽ ന്യൂട്രൽ എന്നൊക്കെ പറയത്തില്ല. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കണം, ഈ റാങ്ക് ലിസ്റ്റിൽ ഇടം നേടാൻ പോകുന്ന ഭൂരിഭാഗം ആളുകളും എൽ ഡി സി പരീക്ഷ റാങ്ക് ലിസ്റ്റിലുള്ളവരായിരിക്കും, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ റാങ്ക് ലിസ്റ്റിലുള്ളവരായിരിക്കും. അങ്ങനെ ഉയർന്ന യോഗ്യതയുള്ള ആളുകളും ഉയർന്ന യോഗ്യതാ പരീക്ഷയിലുള്ള ആളുകളും എന്ത് ചെയ്യും? ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടും. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം ഈ പരീക്ഷ ഒരു സിമ്പിൾ ആണോ ചോദിച്ചാൽ സിമ്പിൾ തന്നെയാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഇനി ഒരു വിഭാഗം ആളുകളുണ്ടല്ലോ ഈ എൽ ഡി സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത അല്ലെങ്കിൽ ഉൾപ്പെടാൻ സാധിക്കാത്ത പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്. അവർ ട്രൈ ചെയ്തുകൊണ്ടേ ഇരിക്കുവാണ്, ശ്രമിച്ചുകൊണ്ടേ ഇരിക്കുവാണ്. അവർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തിയാറിൽ നേടുക തന്നെ ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ ഘടകം പരീക്ഷ കടുപ്പമാണോ സിമ്പിളാണോ എന്നതിനെ അടിസ്ഥാനമാക്കി. രണ്ടാമത്തത് വേക്കൻസി വളരെ നിർണായകമായ ഒരു ഘടകമാണ്. നിലവിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ലാബ് അസിസ്റ്റന്റ് പരീക്ഷയുടെ നിലവിലെ വേക്കൻസി എന്ന് പറഞ്ഞാൽ നൂറ്റി പതിനഞ്ച് വേക്കൻസിയാണ് നിലവിലുള്ളത് ഇപ്പോഴത്തെ ഏറ്റവും ലേറ്റസ്റ്റ് വിവരപ്രകാരം. അത് കൂടാം, ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളത് കൂടാമല്ലോ. ഇപ്പം തുടക്കത്തിലാണ് നൂറ്റി പതിനഞ്ച് വേക്കൻസി, അത് കൂടും. ഇപ്പൊ കഴിഞ്ഞ തവണത്തെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നിയമന നില അല്ല നമ്മൾ പറയുന്നത്, ഇക്കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ്, അതായത് കാലാവധി പൂർത്തിയായ മത്സര പരീക്ഷ റാങ്ക് ലിസ്റ്റിന്റെ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയുടെ നിയമന നില എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടാണ്. അപ്പൊ ആ ഒരു ട്രെൻഡ് റിപ്പീറ്റ് ചെയ്താൽ ഇത്തവണ ആയിരം പേരുടെ rank list Kerala Public Service Commission publish ചെയ്യുവാണെങ്കിൽ ഒരു ജില്ലയിൽ നൂറ് മുതൽ നൂറ്റി അൻപത് വരെയുള്ള റാങ്ക് ലിസ്റ്റിലുള്ള നിയമനങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. നിയമനത്തിന്റെ കാര്യമാണ്, കട്ട് ഓഫിന്റെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, നിയമനത്തിന്റെ കാര്യം. അത് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു നമ്മുടെ പതിനാല് ജില്ലകളെ എടുത്താൽ അതിൽ കുറച്ച് ജില്ലയിൽ കൂടുതൽ നിയമനം ഉണ്ടാവും, കൂടുതൽ കട്ട് ഓഫ് ഉണ്ടാവും, കൂടുതൽ മത്സര പരീക്ഷ കോമ്പറ്റീഷൻ ഉണ്ടാവും. Then കുറച്ച് ജില്ല എടുക്കുന്ന സമയത്ത് കുറവ് നിയമനമാണ്, കുറച്ച് കട്ട് ഓഫ് ആണ്, കുറച്ച് നിയമനങ്ങൾ നടക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ കോമ്പറ്റീഷൻ കുറവാണ്. ഇപ്പം ഇത്തവണ ആയിരം ഉറപ്പായിട്ടും ആയിരം നിയമനങ്ങൾ ഉണ്ടാവും. അതല്ല ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം നിയമനങ്ങളൊക്കെ നടക്കണമെങ്കിൽ ഏതെങ്കിലുമൊക്കെ മാജിക് സംഭവിക്കണം. ഇപ്പം ഇവിടെ നിലവിൽ ഒരു കോമൺ സെൻസ് മനസ്സിൽ ആലോചിച്ച് നമ്മൾ പറയുകയാണ്, ഇത്തവണ ആയിരം നിയമനങ്ങൾ അല്ലെങ്കിൽ ആയിരം നിയമനങ്ങൾ നടക്കും എങ്കിൽ ഓരോ ജില്ലയിലും നൂറ് നൂറ്റി അൻപത് വരെയുള്ള നിയമനങ്ങൾ പ്രതീക്ഷിക്കാം. അതിൽ ഇടുക്കി, വയനാട് പോലുള്ള ജില്ലയെ നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. കൺസിഡർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ അവിടെ പൊതുവെ കട്ട് ഓഫും നിയമന നിലയൊക്കെ കുറവാണ്, അതിനെ നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. ഓക്കെ, ഇനി കട്ട് ഓഫ് പറയുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ നാല് വിഭാഗക്കാരെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒന്ന്, പി എസ് സി ഇൻഫ്ലുവൻസറിൻ്റെ സ്റ്റുഡൻസ്. ഒരു പരീക്ഷ കഴിയുമ്പം ഇപ്പം പി എസ് സി ഇൻഫ്ലുവൻസർ കൂട്ടായ്മയിൽ ഓരോ സ്റ്റുഡൻസും അവർ എൽ ഡി സി പരീക്ഷ റാങ്ക് ലിസ്റ്റിലുള്ളവരുണ്ട്, ഈ പറയുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പരീക്ഷ എഴുതി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പരീക്ഷ ലാബ് അസിസ്റ്റന്റ് പരീക്ഷ എഴുതി നിൽക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ സി പി ഒ പരീക്ഷ എഴുതി നിൽക്കുന്നവരുണ്ട്. അപ്പം അങ്ങനെ നിരവധി നിരവധി റാങ്ക് ലിസ്റ്റിലുള്ള പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പം അവരുടെ ഒരു സീനിയർ വിങ് ഉണ്ട്. ആ സീനിയർ ജൂനിയർ വിങ്ങിനോട് നമ്മൾ ചോദിക്കും ഒരു പരീക്ഷ കഴിയുമ്പോൾ പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു. അപ്പം അവരുടെ അഭിപ്രായത്തിൽ cutoffmark കൂടാം. ഇതാണ് അവരുടെ അഭിപ്രായം. Then കേരളത്തിലെ ഒട്ടുമിക്ക കോച്ചിങ് സെന്റർ, അത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് ജില്ല വരെയുള്ള മുഴുവൻ കോച്ചിങ് സെന്ററിലെയും ഉദ്യോഗാർത്ഥികളുമായിട്ട് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, അവിടെ ഉദ്യോഗാർത്ഥികളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അവിടെ ക്ലാസ് എടുക്കാൻ പോകുന്ന സമയത്ത് നമുക്ക് മനസ്സിലാകുന്നത് അവരുടെ ഈ പറഞ്ഞ അവരുടെ പറഞ്ഞ ഒരു കട്ട് ഓഫ് മാർക്ക്, അതിലെ ആ ഒരു കോച്ചിങ് സെന്ററിൽ ഏറ്റവും സീനിയർ എന്ന് കരുതുന്ന ഓരോ ടീമുണ്ടല്ലോ, A one, A two, A three, അങ്ങനത്തുള്ള ഓരോ ബാച്ചുകളുണ്ട്. ആ ബാച്ചിലെ സ്റ്റുഡൻസുമായി അല്ലെങ്കിൽ ആ ബാച്ചിലെ കോർഡിനേറ്റേഴ്സുമായി ആ ബാച്ചിൻ്റെ അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിൻ്റെ ഓണേഴ്സുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അവർ പറയുന്നത് കട്ട് ഓഫ് ഉയരാം. Then മൂന്നാമതായിട്ട് ഗ്രന്ഥശാല. നമുക്ക് എല്ലാവർക്കും അറിയാം, കേരളത്തിലെ ഒട്ടുമിക്ക ഗ്രന്ഥശാലകളിലും ഒട്ടുമിക്ക വീടുകളിലും ഓരോ കമ്പൈൻ സ്റ്റഡി കൂട്ടായ്മകളുണ്ട്. ഓക്കെ, അപ്പൊ അവര് പറഞ്ഞ ഒരു ഇൻഫർമേഷൻ ഉണ്ട്, നമ്മളോട് പറഞ്ഞ ഒരു ഇൻഫർമേഷൻ ഉണ്ട്. അവർക്ക് പൊതുവെ ടഫായിരുന്നു, കട്ട് ഓഫ് കുറയണേ അല്ലെങ്കിൽ കട്ട് ഓഫ് കുറയാൻ സാധ്യതയുണ്ടെന്നാണ് അവർ പറഞ്ഞത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നാലാമത്തെ നിർണായകമായ ഒരു വിഭാഗം കമ്പൈൻ സ്റ്റഡിയാണ്. ധാരാളം ഉദ്യോഗാർത്ഥികൾ ഒരുമിച്ചിരുന്ന് കമ്പൈൻ സ്റ്റഡി ചെയ്യുന്ന ഉദ്യോഗത്തുരുത്ത് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. Then Thiruvananthapuram ജില്ലയിൽ എസ് എസ് കോവിൽ റോഡ് എന്നറിയപ്പെടുന്ന പ്രദേശം. Then Kannur ജില്ലയുമായി ബന്ധപ്പെട്ട് കോഴിക്കോട് ജില്ലയുമായി ബന്ധപ്പെട്ട് ഒട്ടുമിക്ക ജില്ലയിലും ഇങ്ങനത്തുള്ള ഓരോരോ കമ്പൈൻ സ്റ്റഡി കൂട്ടായ്മകളുണ്ട്. കൊല്ലം ജില്ലയിലെ തെക്കും ഭാഗം തുടങ്ങിയിട്ടുള്ള പ്രദേശം കരുനാഗപ്പള്ളി എന്നറിയപ്പെടുന്ന പ്രദേശത്തൊക്കെ ഈ കമ്പൈൻ സ്റ്റഡി കൂട്ടായ്മകളുണ്ട്. അപ്പോൾ അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്തപ്പം നമുക്ക് കിട്ടിയ ഒരു ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കട്ട് ഓഫ് പറയുന്നത്. അപ്പോൾ കട്ട് ഓഫുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം. നമുക്ക് എല്ലാവർക്കും അറിയാം, പൊതുവെ ഒട്ടുമിക്ക മത്സര പരീക്ഷയുടെയും കൂടുതൽ കട്ട് ഓഫ്, കൂടുതൽ നിയമനം, കൂടുതൽ പരീക്ഷ മത്സരം കൂടുതലായിട്ട്, കോമ്പറ്റീഷൻ കൂടുതലായിട്ടുള്ള പ്രധാനപ്പെട്ട ജില്ലകളാണ്. ഒന്ന് തിരുവനന്തപുരം, മറ്റൊന്ന് കൊല്ലം, എറണാകുളം, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട്. ഇതിൽ കോഴിക്കോട് ജില്ലയിലാണ് keralapsc കഴിഞ്ഞ തവണ ലാബ് അസിസ്റ്റന്റ് പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ നിയമനം കൊടുത്ത ഒരു ജില്ലയെന്ന് പറഞ്ഞാൽ കോഴിക്കോട് ജില്ലയാണ്. ഇപ്പം ഇവിടുത്തെ ഈ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട് ജില്ലകളിൽ പരീക്ഷ എഴുതിയ എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഒരു മാർക്ക് റേഞ്ച് എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള കട്ട് ഓഫ് മാർക്കായിരിക്കും keralapsc ഒഫീഷ്യലായി പബ്ലിഷ് ചെയ്യുന്നത് ഉറപ്പാണ്. ഇത്രയും ഒബ്സർവേഷൻ നടത്തിയതിന് ശേഷമാണ് നമ്മളൊരു കട്ട് ഓഫ് മാർക്ക് പറഞ്ഞേക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ, കോഴിക്കോട് ഈ ജില്ലയിൽ എഴുപത്തിനാല് മുതൽ എഴുപത്തി ഒൻപത് വരെയുള്ള മാർക്കായിരിക്കും കട്ട് ഓഫ് മാർക്കായിട്ട് വരുന്നത്. അടുത്ത മറ്റു ജില്ലകളെയും പരിഗണിക്കണമല്ലോ, ഒട്ടുമിക്ക ജില്ലയും നമ്മൾ പറഞ്ഞു. ഇതിനടുത്ത് മത്സര പരീക്ഷയുടെ മത്സരം കുറവായ, കോമ്പറ്റീഷൻ കുറവായ, നിയമനങ്ങൾ പാടെ കുറവായ, കട്ട് ഓഫ് മാർക്ക് കുറയും എന്ന് നമ്മൾ കരുതുന്ന കുറച്ച് ജില്ലകളുണ്ടെന്ന് ആലപ്പുഴ, മറ്റൊന്ന് കോട്ടയം, തൃശ്ശൂർ, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, കാസർഗോഡ്. ഈ ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു കട്ട് ഓഫ് ആയിട്ട് വരാൻ സാധ്യതയുള്ളത് എഴുപത്തി ഒന്ന് മുതൽ എഴുപത്തി ആറ് മാർക്കിനും ഇടയിലായിരിക്കും.
അപ്പൊ അതിനർത്ഥം ഈ മാർക്കുള്ളവര് ഇല്ലാത്തവർ, ഇത് രണ്ടാണല്ലോ. ഈ മാർക്കുള്ളവര് ഭയങ്കര സന്തോഷത്തോടു കൂടി ഇരിക്കുന്നു, ഈ മാർക്ക് ഇല്ലാത്തവർ അയ്യോ കട്ട് ഓഫ് മാർക്ക് കുറവായിരിക്കും, ഇയാളുടെ തള്ളുകൊണ്ട് ചിലപ്പോൾ കുറവായിരിക്കും കൂടുതലായിരിക്കും എന്നൊക്കെ കരുതിയിരിക്കുന്നവരോട് റിക്വസ്റ്റ് ചെയ്യുവാണ്, ഈ കട്ട് ഓഫ് മാർക്ക് കൊണ്ട് അല്ലെങ്കിൽ ഈ പറഞ്ഞ കട്ട് ഓഫ് കൊണ്ട് നിങ്ങളുടെ പഠനം നിങ്ങൾ പുറകിലേട്ട് പോകരുത്. നിങ്ങൾ പഠനം ഉഷാറായി തന്നെ പഠിക്കുക, അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുക. ഓക്കെ, എനിക്ക് നിങ്ങൾക്ക് എല്ലാം ഒരു സമയം വരും എന്ന ആറ്റിറ്റ്യൂഡിലാണല്ലോ നമ്മൾ പഠിക്കുന്നത്. അപ്പൊ ഇന്ന് വേറൊരാൾക്കാണെങ്കിൽ നാളെ നമുക്കും ഒരു സമയം ഉണ്ടാവും. ആ സമയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറായിട്ട് വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.